ഹലോ ഗായ്സ്, അപ്പോൾ അങ്ങനെ മെയിന്റനൻസിന് ശേഷം നമ്മൾ വീണ്ടും ഈ ഫുട്ബോളിലോട്ട് വരികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ player of the week spin ചെയ്യാൻ പോവുകയാണ്. 3000 കോയിന് 3000 പോയിന്റ് ആകുമ്പോൾ നമുക്ക് അങ്ങനെ കറക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്നത്തെയും പോലെ അപ്പോൾ എനിക്ക് വേണ്ടതെന്ന് പറയുന്നത് അലിസൺ ബക്കറിനെയും പെഡ്രിനെയുമാണ് ആവശ്യമുള്ളത്. പെഡ്രി ഓൾറെഡി ഉണ്ട്, 100 നോമിനേറ്റിംഗ് കാർഡത്തെ ഒന്നുണ്ട്. പക്ഷേ ഇത് 102 101 ആവുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ആവുന്നൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ ഇച്ച് വേണ്ടതെന്ന് പറയുന്നത് പെഡ്രിനെയും അലിസൺ ബക്കറിനെയുമാണ്. പിന്നെ മറ്റേ പ്ലെയർ ഉണ്ടല്ലോ DMF 94, ഓന് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ 3 പ്ലെയേഴ്സിനെ വേണ്ടത്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള ഗ്ലിച്ചൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. കിട്ടുമോ കിട്ടൂലെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അലിസൺ ഓർ പെഡ്രി. അപ്പോൾ നിങ്ങൾ തന്നെ പറയൂ ഇതിൽ ആരാണ് ബെസ്റ്റ്, മികച്ചത്, ആരെയാണ് എനിക്ക് കിട്ടുക എന്നത്. പിന്നെ നിങ്ങൾക്കൊക്കെ കിട്ടിയത് ആരെയാണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. ഞാൻ അത്യാവശ്യത്തിന് ഗ്ലിച്ചൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. എന്താ എനിക്ക് കഴിയാവുന്നതിന് അനുസരിച്ചുള്ള നേക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് എന്നത്തെയും പോലെ. അപ്പോൾ വേറെ ഒന്നുമില്ല, നമുക്കൊന്ന് കറക്റ്റ് നോക്കാം ആരെ കിട്ടുമെന്ന്. അത്യാവശ്യത്തിനുള്ള ആനിമേഷനൊക്കെ ഉണ്ട്. ഓഫ്, പൗളോ നാച്ചോ 92. ഈശ്. അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് കരുതേണ്ട അത്ര ആളെ കിട്ടിയില്ല.